നിങ്ങളീ കണ്ട ദൃശ്യം അഞ്ചൽ ടൗണിലെ ഓടകളിലേതാണ്. ഈ ഓടകൾക്ക് പല സ്ഥലങ്ങളിലും മേൽമൂടിയില്ല എന്നുള്ളത് ഏറെ അപകടകരവും നിരവധി സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനും സാധ്യത ഒരുക്കിയിരിക്കുകയാണ്. ഇത് അഞ്ചൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് തൊട്ടടുത്തായിട്ടുള്ള സ്ഥലത്തെ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്.
ഇവിടെ ഈ ഓടൻ്റെ പ്രശ്നം കൊണ്ട് ഒരു കസ്റ്റമർ വന്നാൽ തന്നെ സ്മെല്ല് കൊണ്ട് അത്രയും സ്മെല്ലടിച്ച് നിൽക്കുന്നത്. നമ്മൾ രാവിലെ മുതലേ ചന്ദനത്തിരി കത്തിക്കും, എത്ര എണ്ണമെന്ന് വെച്ചിട്ടാണ് രാവിലെ മുതൽ കത്തിക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഫെനോയിലും മറ്റൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് തന്നെ. നമുക്ക് ഈ പുറത്തോട്ട് ഇറങ്ങിക്കാൻ പറ്റുന്നില്ല, ഒരു കസ്റ്റമറെ നോക്കിയിരിക്കാൻ വരെ പറ്റുന്നില്ല, അത്രയും ബുദ്ധിമുട്ടാണ്. ഇവർ പിന്നെ ഫുള്ള് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അടച്ച് കിട്ടിയാൽ തന്നെ മതിയായിരുന്നു, സ്മെല്ല് ഒഴിവാക്കി കിട്ടുമായിരുന്നു. അവർ അന്നേരം പറഞ്ഞതെന്ന് വെച്ചാൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞത് നമ്മൾ ഒരാഴ്ച കൊണ്ട് ശരിയാക്കി തരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇതുവരെയായിട്ട് ഒന്നും ക്ലിയർ ആക്കിയില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങി ഒരു കസ്റ്റമറെ നോക്കാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല. ഇത് ആൾക്കാർ വീഴുന്നൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ സാധനം വെച്ചതിന് പുറത്ത് വെച്ചത് തന്നെ അതുകൊണ്ടാണ്. ആൾക്കാർ പലരും അറിയാണ്ട് ചിലപ്പോൾ ഫോണൊക്കെ ചെയ്ത് നടന്നു വന്ന് നേരെ പോയി അതിലോട്ട് പോയി മൂന്നാല് പേര് വീണിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സാധനം വെച്ച് മറച്ചത് ആൾക്കാർ അങ്ങോട്ട് നടക്കാണ്ടിരിക്കാൻ വേണ്ടിയൊക്കെ. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ഈ ഓടകളിൽ കൂടി ഒഴുകുന്ന അഴുക്കുജലവും മാലിന്യവും കാരണം തൊട്ടടുത്ത വ്യാപാര സ്ഥാപനത്തിൽ പോലും ആളുകൾ പോലും എത്താത്ത അവസ്ഥയാണെന്നും വലിയ ദുർഗന്ധമാണെന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർ പോലും പറയുന്നു.
പറയുന്നല്ലാണ്ട് ഇതുവരെ ശരിയായിട്ടില്ല.
ഈ രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയും.
ഓ വളരെ കൂടുതൽ. നമുക്കത് ഓരോ സമയത്തൊക്കെ വരുന്ന സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എഫക്ട് ചെയ്യുന്ന സാധനങ്ങളാണ് വരുന്നത്. പലരും കസ്റ്റമറൊക്കെ പുറത്തുനിന്ന് വന്ന അല്ല വണ്ടി നിർത്തുന്നവരൊക്കെ ചോദിക്കുന്നത് എന്തെങ്കിലും ചത്ത് കിടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷേ ഈ വേസ്റ്റാന്നുള്ള കാര്യം അവരറിയുന്നില്ല. അത്രയും എന്തൊക്കെയാണ് ഇതിൽ നിന്ന് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെയുള്ള ദുർഗന്ധമുള്ള സാധനങ്ങളൊക്കെയാണ് ഈ വരുന്നത്. പല മാലിന്യങ്ങളായി വരുന്നത്. എന്തൊക്കെയാണ് പല ഓട നിർമ്മിച്ചെന്ന് പറഞ്ഞാൽ പഴം പൈപ്പിട്ടിട്ട് വേസ്റ്റ് മേലെ നിന്ന് അടിഞ്ഞ് ഇവിടെ കുഴിയായതുകൊണ്ട് ഇവിടെ വന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്.
അഞ്ചൽ ടൗണിന്റെ ഹൃദയഭാഗത്താണ് ഇത്തരത്തിൽ മൂടിയില്ലാതെ ഓടകളിൽ കൂടി അഴുക്കുജലം കെട്ടി നിൽക്കുന്നതും അഴുക്കുജലം കെട്ടിനിന്ന വലിയ തരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത ഒരുക്കിയിരിക്കുന്നത്. അടിയന്തരമായി ഇത്തരം ഓടകളുടെ മുകളിൽ സ്ലാബുകൾ പാകണമെന്നും ഓടകളിലൂടെ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഒഴുക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. Keralathanima news, Anchal.